എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേന്ദ്ര സർക്കാരിന് കീഴിൽ മാസം 10,000 രൂപ മുതൽ 20,000 രൂപ വരെ നേടി 6 മാസം വരെ എടുക്കാവുന്ന ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു അവസരത്തിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വർഷത്തിൽ മുഴുവൻ ഈ ഒരു അവസരം ഓപ്പണാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. കൊൽക്കത്ത, നോയിഡ, പാട്ന, ഗുവാഹട്ടി, ഗോവ, ഭുവനേശ്വർ ഇവിടങ്ങളിലെല്ലാം ഈ ഒരു ഇൻറ്റേൺഷിപ്പ് അവൈലബിൾ ആണ്. കേരളത്തിൽ കൊച്ചിയിലാണ് ഈ ഒരു അവസരങ്ങൾ ലഭിക്കുന്നത്. ഓഫ്ലൈൻ ഇൻറ്റേൺഷിപ്പാണിത്. നോയിഡയിൽ പ്രധാന ഓഫീസ് വരുന്ന IWA, Inland Water Authorities of ഇന്ത്യയിലാണ് ഈ ഒരു ഇൻറ്റേൺഷിപ്പ് നടക്കുന്നത്. Ministry of Ports and Shipping and വാട്ടർവേസിന് കീഴിൽ വരുന്ന IWAയിലാണ് ഈ ഒരു ഇൻറ്റേൺഷിപ്പ് നടക്കുന്നത്. www.iwai.nic.in ഈ ഒരു വെബ്സൈറ്റിലാണ് IWAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ 10,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സ്റ്റൈഫൻഡ് വരുന്നത്. ഒരു മാസം മുതൽ 6 മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാവുന്ന ഇൻറ്റേൺഷിപ്പാണിത്. ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിന് പ്ലസ് ടുവിന് 75% മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പോസ്റ്റ് ഗ്രാജുവേറ്റുകാരാണെങ്കിൽ 60% mark UG, under graduate degree പഠിക്കുമ്പോൾ 60% മാർക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിന് ഉണ്ടാകുമ്പോൾ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിന് പ്ലസ് ടുവിന് 75% മാർക്ക് ആവശ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻലാൻഡ് വാട്ടർ അതോറിറ്റീസ് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വാച്ച് ചെയ്തതിന് ശേഷം, കൃത്യമായി നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.